മത്തായിച്ചനെ ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ.
തേങ്ങാ കൊലയാ.
അവതാരകയോട് ക്ഷുഭിതനായി മുഖ്യമന്ത്രി Pinarayi vijayan.
ഇയാൾക്കിത് എന്തിന്റെ കേടാണ്?
ഇത് ഇയാളുടെ സ്ഥിരം പരിപാടിയല്ലേ?
നല്ല ഉദ്ഘാടന പ്രസംഗത്തിന് നന്ദി പറഞ്ഞ അവതാരകയോട് അത്തരം കമന്റ് വേണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ശ്രീമാൻ ഷിബു, അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അവള് കാര്യമായിട്ട് പറഞ്ഞതാണോ അതോ ആക്കിയതാണോ?
എനിക്ക് അവന്മാർ സാറിന് താങ്ങിയതുപോലെ തോന്നിയത്.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അതെനിക്കിഷ്ടമില്ല.
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
ആള് ഭയങ്കര കലിപ്പനാണല്ലേ?
നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
നീ വിചാരിക്കുന്നത് പോലെയുള്ള ആ പോപ്പി ഒന്നുമല്ല ഞാൻ.
അത് പോട്ടടാ രാമു.
അല്ല പിന്നെ
വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
ഇങ്ങനെ ചുവന്ന പഴം പോലെ ഇരിക്കുന്നു വിചാരിക്കണ്ട. കളരി, കറാട്ടെ, കുംഫു എന്നിവയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നേടിയിട്ടുള്ള ആളാണ്.
നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി.
സത്യമായിട്ടും ഇയാൾക്ക് തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഞങ്ങളും ചോദിച്ചു.
ഇതോടെ വേദിയിലുള്ള VIPകളും സദസ്സും പതിവ് പോലെ ചിരിച്ചു.
പാപി ചെല്ലുന്നിടത്തെല്ലാം പാതാളം. ഏത് പാപ്പി?
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ. ഞാനും വരുന്നു. ചുമ്മാ വരി.